നിങ്ങൾ അവിടെ അടുത്ത് നിന്നാൽ മതി. കളിക്കാനല്ല വിളിക്കുന്നത്, അടുത്ത് നിൽക്കാനാണ്, അവർക്കൊരു ധൈര്യത്തിന് വേണ്ടിട്ട്. അന്ന് ശരി, വേറെ രണ്ടാൾക്കാർ പറയും. ആ അത് കാരണല്ലേ കുട്ടികളായിട്ടുള്ള ഒരു അഞ്ചാറ് ആൾക്കാർ വരുന്ന പിന്നെ നമ്മുടെ ചെറിയ വരുന്ന കുറച്ച് വാ, നിങ്ങൾ രണ്ടുപേര് വാ. വെറുതെ അടുത്ത് വെറുതെ അടുത്ത് നിന്നാൽ മതി, വാ. മോശക്കാരാക്കണ്ട, വെറുതെ അടുത്ത് നിന്നാൽ മതി. ഒരു അഞ്ചാറ് ആൾക്കാർ വരും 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 വാ മക്കളെ, വാ വാ വാ. വെറുതെ നിൽക്കാനാണ്. ഇല്ലിപ്പം ഞാൻ പാട്ട് നിർത്തും ഇപ്പോ. ആ അതാ നോക്ക് അവരൊക്കെ ആ വന്ന് നോക്ക്, കൊട്ട് കയ്യടി, സംഭവം ഉഷാറായി. രണ്ട് മൂന്ന് ആൾക്കാർ വാ, വെറുതെ വന്നു അവിടെ വന്നു, വരും വരും അടുത്തേക്ക് വരും. രണ്ടാൾക്കാർ ധൈര്യത്തിന് വരും. വെറുതെ കൈ അടിക്കാനാണ്, കൈ ഇതാ അടുത്തുനിന്ന് കൈ കൊട്ടാൻ വേണ്ടി വിളിക്കുകയാണ്. അമ്മോ വരും വരും വരും, രണ്ടാളും വരും, രണ്ടാളും വരും, എനിക്കൊരു ധൈര്യത്തിന്. ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. എനിക്ക് ഇങ്ങനെ വിളിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ ആ നാല് പാട്ടിന് സമയം പോവും, എൻ്റെ പണവും പോവും. ഏ വരും വരും, എനിക്ക് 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 ഇനി കൈ കാലൊക്കെ പിടിച്ച് വലിക്കും ഞാൻ. എനിക്ക് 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 വെറുതെ വീട്ടിൽ പോയി അതിന് വേറെ തല്ലി കിട്ടും. വേഗം വരുന്ന നല്ലത്. നടക്ക് നടക്ക് വരും രണ്ടാള്. പെങ്ങളെ വാ, വെറുതെ അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്. വേറെ ആരാണ് വേറെ ആരാണ് വന്നു വന്നു അതാ. ഇനി ഇതിന്റെ ഇടയിൽ ആള് വന്നാൽ കളി ഞങ്ങൾ കളിക്കാൻ ചേർക്കില്ല. ഇത്തിരി അങ്ങോട്ട് നിൽക്ക് നിൽക്ക്. ആ ആര് പേര് പേര് പറയും, ആര് പേര്? പ്രേമ ചേച്ചി വര്, പ്രേമ ചേച്ചി വരേ വരെ. ആ ഇനി ഇനി രണ്ടാള്, ഇനി രണ്ടാൾ കൂടെ വരും. രാധ ചേച്ചി, രാധ ചേച്ചി എവിടെ എവിടെ? ആ വരും വരും, രാധ ചേച്ചി വരും വരും. രാധ ചേച്ചി, ആ രാധ ചേച്ചി ഇതാ വിളിക്കാൻ കാത്ത് നിൽക്കുകയാണ്. കണ്ടാ അടിപൊളി. ഇന്ന് ഞങ്ങൾ മെനക്കെട്ട് വരും ചെയ്തിട്ട് നിങ്ങളിങ്ങനെ മിണ്ടാട്ടത് എങ്ങനെയാണ്? മാപ്പിളപ്പാട്ട് പാടാൻ പോവാണ്, അവർ കളിക്കാൻ പോവാണ്. ഇന്ന് കളിച്ചവരൊക്കെ അടുത്ത കൊല്ലം മെമ്പറാകും. ഞാനങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മണികണ്ഠൻ പഞ്ചായത്ത് പ്രസിഡന്റായി. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു അതുപോലെ എൻ്റെ നാക്ക് ശരിയല്ല. അപ്പോൾ ഒരു ആ കളിക്കാൻ റെഡിയാണ്. നിങ്ങൾ കൈകൊട്ടില്ല, ദയവ് ചെയ്ത് കൈകൊട്ടി. കണ്ണാക്കിനല്ല വന്നത്, നമ്മൾ വന്നത് നാടൻ പാട്ട് കാണാനാണ്. ആ നിങ്ങൾ അമ്മ നിങ്ങൾ കൈ കൊട്ടിയാ മറ്റോളെ. ആ റെഡി. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുമൂറും കിസ്സ പറഞ്ഞാട്ടെ.
കാവുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടു വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
കൈകൊട്ടാ കൈകൊട്ടാ ഞാൻ നിൽക്കുക. കൈകൊട്ടണ കൈകൊട്ടണ. കാവ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുമൂറും കിസ്സ പറഞ്ഞാട്ടെ. അടിപൊളി അടിപൊളി.
കാവുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടു വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്.